ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe കാണാം കേട്ടോ. breakfast ആയിട്ടും ഇനി ഈവനിങ് snack നമുക്ക് കുട്ടിക്ക് lunchbbox ഇലൊക്കെ കൊടുക്കാൻ വേണ്ടിയും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe ആട്ടോ. കറിയൊന്നും ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും, ചമ്മന്തി പോലും വേണ്ട കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എന്തായാലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഇത് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളതൊരു തക്കാളിയാണ്. അപ്പോൾ വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും, ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതി ഭാഗം മാത്രമായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്, നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ പച്ചമുളക് ഇടണ്ട കേട്ടോ. പച്ചമുളക് കടിക്കുന്ന സമയത്ത് അത് അവർക്ക് ഇടങ്ങാറാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു മാവിന് ഈ ഒരു recipe ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്താട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി കേട്ടോ. നമ്മളപ്പോൾ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങളിനി സാധാ മുളക് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഞാനിപ്പം 1/2 ടീസ്പൂണും ചേർക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂണും ചേർത്താൽ മതിയാവേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി വേറൊരു പൊടികളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് പൊടികൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് കൈ വെച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു തക്കാളിയൊന്നും ഉടനെ പോകാതെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ തക്കാളി ഉടനെ പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ച് ചെയ്യുമ്പം തന്നെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്നും കൂടി നന്നായിട്ട് മിക്സായിട്ട് കിട്ടിക്കോളും. അപ്പോൾ തക്കാളി ഉടനെ പോവാതെ നോക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുമ്പം തന്നെ ഈ ഒരു സവാളയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും കേട്ടോ. തക്കാളി ഉടനെ പോകാതെ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇപ്പോൾ സവാളയിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന മാവിന് ആവശ്യമായിട്ടുള്ള റവയും നമ്മൾ ഗോതമ്പ് പൊടിയായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇനി റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാത്ത 1/2 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നമ്മളിതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയാട്ടോ. അപ്പോൾ 1/2 കപ്പ് റവക്ക് 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് നോക്കിയിട്ട് പിന്നെയും ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇതിൽ വെള്ളം ചേർത്തിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പം വെള്ളം ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിതിങ്ങനെ മിക്സാക്കി എടുക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക, കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി നല്ലൊരു ഡ്രൈ ആയിട്ട് വരും കേട്ടോ ഒന്നുകൂടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെള്ളത്തിനനുസരിച്ചിട്ട് മാത്രം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഈ ഒരു പാകത്തിനാട്ടോ ഇതിലേക്ക് വെള്ളം വേണമെന്നുള്ളൂ. ഇനി ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ലൂസാക്കി എടുക്കുന്നില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും ആ ഒരു സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വെള്ളം കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിലാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി 10 മിനിറ്റ് നിങ്ങൾക്ക് വെക്കാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 5 മിനിറ്റെങ്കിലും വെക്കണം എന്തായാലും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വെറും കറിവേപ്പില മാത്രമേ കേട്ടോ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനാട്ടോ നമ്മൾ മാവ് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഒരുപാട് വെള്ളവും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകാനും പാടില്ല കേട്ടോ. നമുക്കിതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിക്ക് വേണം നമ്മൾ മാവ് റെഡിയാക്കിയിട്ടെടുക്കാൻ. നമ്മൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒന്നിന്റെ ആവശ്യമില്ല. നമ്മൾ ഇതിൽ റവ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടിട്ടുണ്ടാകാൻ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കുഴിയുള്ള ചീനച്ചട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പരന്ന പാത്രം എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു recipe മൊത്തത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തുള്ള ആ ഒരു മാവിന് കണക്കായിട്ട് ഈ ഒരു ഓയിൽ മാത്രം മതിയാവട്ടെ. അതിന് ഒരുപാട് ഓയിൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. 1.5 ടേബിൾ സ്പൂണിലും ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതിയാവട്ടെ. അപ്പോൾ നന്നായിട്ട് ഓയിൽ ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് നമ്മൾ മാവ് ഇതുപോലെ ഓരോ സ്പൂണിലാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കാനേ പാടില്ല, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിന്റെ പുറം ഭാഗം അങ്ങ് കരിഞ്ഞിട്ട് ഉൾഭാഗം വെന്ത് കിട്ടാതെ ആയിട്ടുണ്ടാകാൻ. അപ്പം നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതിന്റെ കളറൊക്കെ അങ്ങ് മാറി ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് വന്നോളും. മുകൾ ഭാഗം ആറി കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഇതിങ്ങ് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കുക. ഇപ്പോൾ ഏകദേശം ഇതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം ഒന്ന് കളർ മാറി കിട്ടിയാൽ മാത്രം മതിയാവേ. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷവും ഫ്ലെയിം കൂട്ടി കൊടുക്കരുത് കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കാതെ തന്നെ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാട്ടോ.
അപ്പോൾ ഇതൊന്ന് റെഡി ആയിനോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്നൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് വരുന്ന സമയത്ത് നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ നമുക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഒന്ന് കളറ് മാറി വന്നാൽ മാത്രം നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കളറൊക്കെ മാറി ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. ഈ ഒരു ഭാഗത്തിനായി കഴിഞ്ഞാൽ മതി. ഇനി നമ്മൾ ഒരുപാട് വെച്ചിട്ട് കരിയിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാട് സമയമൊന്നും പിടിക്കുകയൊന്നുമില്ല, നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കിനി കറിയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe അല്ലേ. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും കഴിക്കാനും പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe യും കൂടിയാട്ടോ ഇത്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, എന്നും നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.